ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ നടന്ന ഗജപൂജയും ആനയൂട്ടും ഭക്തി നിർഭരമായി. തുടർന്ന് പ്രസാദ ഊട്ടും ഉണ്ടായി.
രാമായണ മാസാചരണത്തോടനുബന്ധിച്ചാണ് ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ ഞായറാഴ്ച അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഗജപൂജ, ആനയൂട്ട് എന്നിവ നടത്തിയത്. ക്ഷേത്രം തന്ത്രി അണ്ടലാടിമന ഉണ്ണി നമ്പൂതിരിപ്പാട്, അണ്ടലാടിമന വിഷ്ണു നമ്പൂതിരിപ്പാട് എന്നിവർ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. ചെർപ്പുളശ്ശേരി ശ്രീ അയ്യപ്പൻ എന്ന ഗജവീരനെ പ്രത്യക്ഷ ഗണപതിയായി സങ്കല്പിച്ചായിരുന്നു ഗജപൂജ. തുടർന്ന് നടന്ന ആനയൂട്ടിൽ അയ്യപ്പന് പുറമെ 6 ഗജവീരന്മാർ പങ്കെടുത്തു. ഭക്തരും ആനകളെ ഊട്ടി. 6000-ത്തോളം പേർ തുടർന്ന് നടന്ന പ്രസാദ ഊട്ടിലും പങ്കാളികളായി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.